ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് ഞങ്ങൾ പോയിരുന്നു കേട്ടോ. കോഴിക്കോട് മാനാഞ്ചിറ പോയി അവിടെ നിന്ന് തിരിച്ച് വന്ന് പയ്യാനക്കൽ വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ വരണ വഴിക്കാണ് നമ്മളെ ഗോഡ് ഫാദർ മൂവി ഷൂട്ട് ചെയ്ത വീട്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. ഇതാണ് കേട്ടോ നമ്മുടെ ഗോഡ് ഫാദർ അഞ്ഞൂറാന്റെ വീട്.
മുതലാളി, ഞങ്ങൾ 500 മുതലാളി. കേറി വാടാ മക്കളെ.
ഫ്രണ്ട്സ്, ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരു അമ്മ, പ്രായമുള്ളൊരു അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സിദ്ദിഖ് ലാൽ രചനയും സംവിധാനവും നിർവഹിച്ച് 1991 പുറത്തിറങ്ങിയ മൂവിയാണ് കേട്ടോ ഗോഡ് ഫാദർ. ആ വീടിന് ഇപ്പോഴും ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ. ആ സിനിമയിലുള്ള അതേപോലെ തന്നെ ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും ടിവിയിൽ ഈ പടം വന്നാൽ ഇരുന്ന് കാണും. അത്രയും അടിപൊളിയാണ് ആ പടം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.